നൽകുന്നു.
ഇപ്പോൾ പ്രസാദ് കുറച്ചുകൂടി വിവരങ്ങൾ നൽകുന്നുണ്ട്.
നിങ്ങളുടെ മകളാണോ എന്ന് ചോദിക്കുന്നു. അതേ എന്നിവർ കൃത്യമായി.
കന്യാകുമാരി Thiruvananthapuram തമ്പാനൂർ സ്റ്റേഷനിൽ നിന്നാണ് പുറപ്പെട്ടത് എന്ന് പറയുന്നു. 2 മണിയോടെയാണ് പുറപ്പെട്ടത് എന്നുള്ള വിവരം പറയുന്നു. പ്രസാദ് പറയൂ, ഏറ്റവും പുതിയ വിവരങ്ങൾ. ആശ്വാസ വാർത്ത, പെൺകുട്ടി സുരക്ഷിതയായി തന്നെ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും പുതിയ വിവരങ്ങൾ. എസ് പ്രസാദിലേക്ക് ഞാൻ ഉടൻ വരാം. പ്രസാദ് പുതിയ വിവരങ്ങൾ നൽകും. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഈ പെൺകുട്ടി പുറപ്പെട്ടത്. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഒരു യാത്രക്കാരിയാണ് പോലീസിന് ഈ ഫോട്ടോ അയച്ചു കൊടുത്തത്. ഫോട്ടോ പോലീസ് അച്ഛനും അമ്മയ്ക്കും അയച്ചു കൊടുത്തു. അത് തങ്ങളുടെ പ്രിയപ്പെട്ട മകളാണെന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തു. ഇനിയിപ്പോൾ കന്യാകുമാരിയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രസാദ് പറയൂ, ഈ ഫോട്ടോ ലഭിക്കുമ്പോൾ പെൺകുട്ടി സുരക്ഷിതയായി തന്നെ ഇരിക്കുന്നു എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ? ഇനിയിപ്പോൾ കന്യാകുമാരിയിലേക്കാണോ അന്വേഷണം വ്യാപിപ്പിക്കാൻ പോകുന്നത്?
ഉറപ്പായും സായി, പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതായത് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. ക്ഷമിക്കണം, പെൺകുട്ടി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പുറപ്പെടുന്നത്. കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ ഒരു അസ്വാഭാവികത തോന്നിയ ഒരു യാത്രക്കാരി പെൺകുട്ടിയുടെ പടമെടുക്കുകയായിരുന്നു. അപ്പോഴേക്കും പോലീസ് പ്രസിദ്ധീകരിച്ച പടം പുറത്തു വന്നിരുന്നു. ഇത് കണ്ട് സംശയം തോന്നിയിട്ടാണ് ഈ പടമെടുത്ത യാത്രക്കാരി പോലീസിനെ അറിയിക്കുന്നത്. പോലീസ് ഉടൻ തന്നെ അല്പസമയം മുമ്പാണ് ഈ ഫോട്ടോ കിട്ടുന്നത്. ഈ ഫോട്ടോ കുട്ടിയുടെ അച്ഛനെയും അമ്മയ്ക്കും അയച്ചു കൊടുക്കുന്നു. അച്ഛനും അമ്മയും അത് സ്ഥിരീകരിക്കുന്നു. എന്ന് മാത്രമല്ല, നേരത്തെ ഈ കുട്ടി ഇതേ വസ്ത്രത്തിലിട്ട ഫോട്ടോ പോലും പോലീസിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് പോലീസും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. ഉറപ്പാണ് പെൺകുട്ടി കന്യാകുമാരിയിലേക്ക് ട്രെയിൻ കയറി പോയി എന്ന്. ഇതേ വസ്ത്രവും ഇതേ ബാഗുമാണ് ഏതാണ്ട് ആ CCTV ദൃശ്യങ്ങളിലുമുള്ളത്. പോലീസ് കന്യാകുമാരിയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നു. ഈ വിവരം കിട്ടിയ ഉടനെയാണ് ശംഖുമുഖത്ത് നിന്ന് പോലീസ് സംഘം തിരിച്ച് kazhakkoottamത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. നമ്മളും ശംഖുമുഖത്തേക്കുള്ള യാത്രയിലായിരുന്നു. അതിനിടയിലാണ് നമുക്കും ഈ വിവരം കിട്ടുന്നത്. ഉറപ്പിക്കുന്നു, പെൺകുട്ടി ഉച്ചയ്ക്ക് ഈ വൈകിട്ട് വരെ ഈ ട്രെയിനിൽ സുരക്ഷിതയായിരുന്നു. ഇനി എങ്ങോട്ടായിരിക്കും പെൺകുട്ടി പോവുക? കന്യാകുമാരി കേന്ദ്രീകരിച്ചിട്ടാണ് ഇനിയിപ്പോൾ പോലീസിൻ്റെ അന്വേഷണം. കൃത്യമായ വിവരം കിട്ടിയിരിക്കുന്നു. ഇതുവരെ ഒരു പ്രതീക്ഷയുമില്ലാതിരുന്ന അല്ലെങ്കിൽ ഒരു വിവരവുമില്ലാതിരുന്ന അന്വേഷണത്തിനാണ് നിർണായകമായ ഒരു ഒരു ഡെവലപ്മെൻ്റ് ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടി ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ തമ്പാനൂരിലേക്ക് പെൺകുട്ടി എത്തി. നേരത്തെ AJ ജംഗ്ഷനിൽ kazhakkoottam ജംഗ്ഷൻ വരെ പെൺകുട്ടി നടന്നു വന്നിരുന്നു. അവിടുന്ന് നടന്നിട്ടാണോ ഇനിയിപ്പോൾ തമ്പാനൂർ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ മറ്റ് വാഹനത്തിലാണോ? ആ നടത്തത്തിൻ്റെ വേഗത കണ്ടാൽ, ആത്മവിശ്വാസം കണ്ടാൽ ഒരുപക്ഷെ നേരെ തമ്പാനൂരിലെത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. കാരണം രാവിലെ 10 മണിയോടുകൂടിയാണ് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷമാണ് പോകുന്നത്. പോലീസ് സംഘം വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. നമുക്ക് ആ പോലീസ് സംഘത്തിൻ്റെ കൂടെ പോകാം എന്ന് തോന്നുന്നു. കാരണം കഴക്കൂട്ടത്തേക്കുള്ള പോലീസ് സംഘം ഇവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
എസ് പുറപ്പെടുകയാണ്. നമുക്ക് അവരുടെ അടുത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ വേണം.
ആ പോലീസ് സംഘത്തിൻ്റെ കൂടെ നമുക്ക് യാത്ര തുടരേണ്ടതുമുണ്ട്.
പ്രസാദ്, യാത്ര തുടർന്നോളൂ. ഞാൻ വരാം പ്രസാദിലേക്ക്. കന്യാകുമാരിയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. Thiruvananthapuram തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അതായത് നേരത്തെ നമ്മൾ കണ്ട ആ കഴക്കൂട്ടത്ത് നിന്ന് ആ പെൺകുട്ടി നേരെ വന്നത് തമ്പാനൂരിലേക്കാണ്. എങ്ങനെയാണ് തമ്പാനൂരിലേക്ക് ഈ പെൺകുട്ടി എത്തിയത്? ഏതെങ്കിലും വാഹനത്തിലാണോ അതോ കാൽനടയായാണോ എന്നൊക്കെ ഇനി വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും ഈ ഫോട്ടോ ഈ ട്രെയിനിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരി എടുത്തതാണ്. ഈ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയതിനാൽ ആ സമയത്ത് ഒരു സഹയാത്രക്കാരി എടുത്ത ഫോട്ടോയാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിൽ ഏറെ നിർണായകമായത്. ഒരു നാടൊന്നാകെ അന്വേഷിക്കുകയായിരുന്നു. വലിയ ഒരു ആശങ്കയ്ക്കിടയിൽ നിന്നാണ് ഇപ്പോൾ ആശ്വാസത്തിൻ്റെ ഒരു തുരുത്തെന്ന രീതിയിൽ ഈ ഫോട്ടോ കിട്ടുന്നത്. ഇനിയുള്ള സമയം എന്ന് പറയുന്നത് വളരെ വളരെ നിർണായകമാണ്. അഷിൻ, പറയൂ, ഏറെ ആശങ്കയ്ക്കിടയിൽ ഒരാശ്വാസ വാർത്ത കുടുംബത്തിന് കിട്ടിയിരിക്കുന്നു. ഇനി വളരെ വേഗത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ തിരിച്ചെത്തും എന്ന് തന്നെയല്ലേ കുടുംബം പറയുന്നത്?
സായി, അത് തന്നെയാണ് കുടുംബം പറയുന്നത്. കാരണം ഈ ACPയുടെ ഭാഗത്തു നിന്നും ഇവർക്ക് മെസ്സേജ് വരുന്നത്, ഇത് നിങ്ങളുടെ കുട്ടിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് വരുന്നത് 4:07-നാണ്. അതായത് 4:07-നാണ് ഇത്തരത്തിൽ ഈ മെസ്സേജ് വരുന്നതും. അവർ അപ്പോൾ തന്നെ ഈ കുട്ടിയെ മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു, തൻ്റെ മകൾ തന്നെയാണ്, എൻ്റെ മകൾ തന്നെയാണെന്ന് തിരിച്ച് പോലീസിന് റിപ്ലൈ കൊടുക്കുന്നു. നമുക്കിതിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ഈ പെൺകുട്ടി ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് പെൺകുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ഈ സമീപത്തുണ്ടായിരുന്ന യാത്രക്കാർ അല്ലെങ്കിൽ യാത്രക്കാരി സംശയം തോന്നി ഫോട്ടോ എടുത്ത് നൽകി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഈ പെൺകുട്ടി ഇപ്പോൾ പോലീസിന്റെ പക്കലില്ല. ഈ പെൺകുട്ടിയെ ഉടൻ തന്നെ കണ്ടെത്തി തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കും എന്നാണ് ഈ വീട്ടുകാരെ അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പോലീസിനെ ക്യാ കഹാ ബച്ച ആപ് പോലീസ് കെ പാസാ?
नहीं नहीं नहीं, पुलिस के पास नहीं है, ट्रेन में बैठा है। ट्रेन में ऐसा देख रहा है, ऐसा है। और बाद में ढूंढ के लोग के आएगा बोल रहे।
और क्या आएगा पुलिस उसने कहा?
हाँ, ढूंढ के लोग के आएगा।
पुलिस ने और कुछ कहा कि बच्चे किस ट्रेन पे था और ये कौन था उसके पास?
नहीं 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 नहीं, ऐसा कुछ नहीं बोला। मेरे को सीधा बोला था, ये तेरा बेटी है क्या देखो। हमें बोला है सारे मेरा बेटी है,
ബസ് ഏസാ ബസ് വോ മത്
वो बात है और कुछ नहीं। नहीं।
അതായത് ഇവർക്ക് ഫോട്ടോ അയച്ചു നൽകുന്നു, ഇത് നിങ്ങളുടെ കുട്ടികളാണോ എന്ന് ചോദിക്കുന്നു. അത് അതെ എന്ന് ഉത്തരം നൽകുന്നു. അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പോലീസിന്റെ പക്കൽ ഇപ്പോൾ നിലവിൽ ഈ കുട്ടിയില്ല.
യെസ്, പോലീസിന്റെ പക്കലില്ല, പക്ഷേ കുട്ടിയെ കണ്ടെത്തുമെന്ന് തന്നെയാണ് പറയുന്നത്.
പക്ഷേ കുട്ടിയെ കണ്ടെത്തും, ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കും എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ഒരിക്കൽ കൂടി പ്രസാദിലേക്ക് പോവുകയാണ്. പ്രസാദ്, ഇനിയുള്ള പോലീസിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഇതിനോടകം കന്യാകുമാരിയിലെ പോലീസിനൊക്കെ വിവരം കൈമാറിയിട്ടുണ്ടാകും. വളരെ വേഗത്തിൽ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയല്ലേ പോലീസ് പ്രതീക്ഷിക്കുന്നത്?
എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇനിയിപ്പോൾ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി പോലീസിന് മുന്നോട്ട് പോകാം. കാരണം കന്യാകുമാരി എന്ന പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടുത്തെ പോലീസിന് കണ്ടെത്തുക എളുപ്പമായിരിക്കും. ഇതിനകം തന്നെ കേരള പോലീസ് കന്യാകുമാരി പോലീസിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അന്വേഷണം കൂടുതൽ ആ മേഖലയിലേക്ക് വ്യാപിപ്പിക്കും. കന്യാകുമാരിയിലേക്കാണ് ഇനിയിപ്പോൾ അന്വേഷണം വ്യാപിപ്പിക്കുക. കാരണം ഈ ഒരു ഡെവലപ്മെൻറ്റ് ഏറ്റവും പ്രധാനം തന്നെയാണ്. കാരണം ചില യാത്രക്കാർ പുലർത്തുന്ന ജാഗ്രത എന്ന് പറയുന്നത് അല്പം പരിഭ്രമത്തോടുകൂടി പലതവണ കരഞ്ഞ് ഒരു വ്യത്യസ്ത രീതിയിൽ പെരുമാറുന്ന കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടിയുടെ പടമെടുക്കാൻ തോന്നിയ യാത്രക്കാരിയാണ് യഥാർത്ഥത്തിൽ പോലീസിന് ഏറ്റവും വലിയ ഒരു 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 പ്രതീക്ഷ കൊടുത്തിരിക്കുന്നത്. പെൺകുട്ടിയെ ഇത്ര സമയമായി അന്വേഷിച്ച് നടക്കുന്ന പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസിന് ഒരു തുമ്പ് കൊടുത്തിരിക്കുന്നത് ആ യാത്രക്കാരിയാണ്. വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിയത് കൊണ്ട് തന്നെ പെൺകുട്ടിയുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം കരഞ്ഞിട്ടുണ്ടാവുക, സാധാരണ രീതിയിലല്ലാതെ വണ്ടിയിൽ നിന്ന് പെരുമാറിയിട്ടുണ്ടാവുക. സ്വാഭാവികമായി ഒരു ചെറിയ പെൺകുട്ടി തനിച്ചാണ്, ട്രെയിനിലാണ്, അങ്ങനെ കണ്ട സമയത്തായിരിക്കാം സ്വാഭാവികമായി ആ യാത്രക്കാരിക്ക് ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ തോന്നിയത്. അങ്ങനെ എടുത്തത് പിന്നീട് വലിയ തുമ്പായി മാറുന്നു, പോലീസിന് വലിയ പിടിവള്ളിയായി മാറുന്നു. ഇനിയിപ്പോൾ കേരള പോലീസിന് കന്യാകുമാരിയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാം. ഇതിനകം തന്നെ കന്യാകുമാരി പോലീസ് അവിടെ പെൺകുട്ടിക്കായിട്ടുള്ള തെരച്ചിലിനുള്ള നേതൃത്വം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം കേരള പോലീസ് ഇതിനകം തന്നെ കന്യാകുമാരി പോലീസിനെ ഈ വിവരം അറിയിച്ചിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.